പ്രിയമുള്ളവരെ, എൻ്റെ സുഹൃത്ത് കുറച്ച് സത്യങ്ങളും കുറച്ച് അർദ്ധസത്യങ്ങളും കുറേയേറെ അസത്യങ്ങളും പ്രയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ രാഷ്ട്രീയ പ്രസംഗം നന്നായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന നാച്ചുറോപ്പതിയെ, അതിൻ്റെ ശാസ്ത്രീയതയെ അദ്ദേഹം തെളിയിക്കേണ്ടതായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം. ഇതിനെ ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയും. ശാസ്ത്രത്തിൻ്റെ മൗലികതയും ഫണ്ടമെന്റലിസം, റിപ്പീറ്റബിലിറ്റിയും ആവർത്തിച്ച് തെളിയിക്കാവുന്നതും ആ യുക്തിപരതയും എല്ലാമാണ് ശാസ്ത്രത്തെ ശാസ്ത്രമാക്കുന്നത്. ആ ശാസ്ത്രം എന്ന വാക്ക് പോലും ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ശാസ്ത്രം എന്നത് സയൻസിൻ്റെ പൂർണ്ണ അർത്ഥത്തെ ധ്വനിപ്പിക്കുന്ന ഒരു ഭാഷാപദമല്ല. കാരണം ശാസിക്കപ്പെട്ടത് അത് ഭരിക്കുക, അധികാരം പ്രയോഗിക്കുക, ശിക്ഷിക്കുക എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. മതശാസനകൾ, രാജശാസനകൾ, ആ സയൻസ് തന്നെ എന്ന പദം തന്നെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ അലോപ്പതി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തെറ്റായ പ്രയോഗമാണ്. ഇത് മെഡിക്കൽ സയൻസാണ്. ഹാനിമാൻ എന്ന ഒരു അദ്ദേഹത്തിൻ്റെ മണ്ടത്തരം ആശയത്തിൽ തോന്നിയത് കൊണ്ട് അദ്ദേഹം ഹോമിയോപ്പതിക്ക് അദ്ദേഹം ഒരു പേരിടുകയും മറ്റ് ചികിത്സകൾക്ക് അതേഴ്സ് സഫറിങ് എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം അലോപ്പതി എന്ന പേരിട്ടത്. അതവിടെ നിൽക്കട്ടെ. ശാസ്ത്രം എന്ന് പറ അല്ലെങ്കിൽ സയൻസ് എന്ന് പറയുന്നത് വിശ്വാസവും സത്യവും തമ്മിലുള്ള ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രമാണ്. ഇവിടെ നമ്മൾ സത്യം എന്ന് പറയുമ്പോൾ അത് ശാസ്ത്രമാണ്. ശാസ്ത്രത്തിന് സമാന്തരങ്ങൾ സാധ്യമല്ല, അതിന് ഓൾട്ടർനേറ്റീവ് സാധ്യമല്ല. ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ എച്ച് ടു ഒ ആവും. അത് ആര് ചെയ്താലും എച്ച് ടു ഒ ആവും. പക്ഷേ അവിടെയാണ് നമ്മുടെ ശാസ്ത്ര അവബോധമില്ലായ്മയും കീമോഫോബിയയും സമാന്തര കപട ചികിത്സകളുടെ പ്രധാന ആയുധങ്ങൾ. അവരുടെ ശാസ്ത്രത്തെ അവർ തെളിയിക്കുകയില്ല. ആ ബർഡൻ ഓഫ് പ്രൂഫ് വിശ്വാസികളും അത് തന്നെയാണ് ചെയ്യുന്നത്. ശാസ്ത്രത്തിനും സത്യത്തിനും ഒരു സാധ്യതയേ ഉള്ളൂ. വിശ്വാസത്തിനും കപട ചികിത്സകൾക്കും അനന്ത സാധ്യതകളുണ്ട്. നിങ്ങൾ ഉദാഹരണത്തിന് ഒരു ക്ലാസ് മുറി എടുക്കുക. നൂറ് കുട്ടികളുള്ള ഒരു ക്ലാസ് മുറി എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം ബുദ്ധിയുള്ള കുട്ടികളുണ്ടാവും. അവർ മുന്നിലോ പിന്നിലോ ഇരിക്കട്ടെ. അധ്യാപകൻ ചോദ്യം ചോദിക്കുമ്പോൾ ബുദ്ധിയുള്ള കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ കൈപൊക്കി എണീറ്റ് ശരി ഉത്തരം പറയും. ബാക്കി തൊണ്ണൂറ്റിയൊമ്പതോ തൊണ്ണൂറ്റിയെട്ടോ കുട്ടികൾ എന്തുത്തരം പറയും? മണ്ടനുത്തരം. എത്ര മണ്ടത്തരം പറയും? ഒരു ഒരു മണ്ടനുത്തരമല്ല, തൊണ്ണൂറ്റിയെട്ട് മണ്ടനുത്തരങ്ങൾ. ഇപ്പം മണ്ടന്മാർ എത്രയധികമുണ്ടോ അത്രയധികം മണ്ടൻ സാധ്യതകളുണ്ട്. അതാണ് വിശ്വാസത്തിനും കപട ചികിത്സകൾക്കുമുള്ള സാധ്യതകൾ. ആയിരക്കണക്കിന് ചികിത്സകൾ, കപട ചികിത്സകൾ ഇന്ന് നിലവിലുണ്ട്. കൂടാതെ നിങ്ങൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ ടൂളുകളായ ഫേസ്ബുക്കോ വാട്സാപ്പോ എല്ലാം എടുത്താൽ നിത്യേന നിങ്ങൾക്ക് പുതിയ കപട ചികിത്സകളെ കാണാൻ സാധിക്കും. അവിടെ ഇവിടെയാണ് ആ കപടശാസ്ത്രങ്ങളുടെ ആ ബാഹുല്യം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ മതങ്ങളും ദൈവങ്ങളും നമ്മുടെ നില നിലനിൽക്കുന്നത്. പ്രധാന മതങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇസ്ലാം മതമോ ക്രിസ്ത്യൻ മതമോ ഹിന്ദു മതമോ എല്ലാം എടുക്കുകയാണെങ്കിൽ ഹിന്ദു മതത്തിൽ തന്നെ മുപ്പത്താറായിരം വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമുണ്ട്. ക്രിസ്ത്യാനിറ്റിയിൽ ഇരുപത്തേഴായിരം വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമുണ്ട്. ഇസ്ലാം മതത്തിലുമുണ്ട് ഇരുപത്തിനാലായിരം വിഭാഗങ്ങൾ. ആത്യന്തികമായി പറയുകയാണെങ്കിൽ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അവൻ്റെ ആ കളിമൺ മസ്തിഷ്കത്തിലാണ് അവൻ വിശ്വാസങ്ങളും അവൻ്റെ കപടശാസ്ത്രങ്ങളും ഉടലെടുക്കുന്നത്. ഈ വിശ്വാസങ്ങൾ പ്രാകൃത ഗോത്ര മനുഷ്യൻ്റെ അതേ വിശ്വാസങ്ങളാണ് മുന്നോട്ട് പോരുന്നത്. നമുക്ക് ഇന്ന് തെളിയിക്കുന്ന സംസാരിക്കുന്ന കണക്കുകൾ നമുക്ക് മുന്നിലുണ്ട്. ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ് നമ്മൾ ആരും മറന്നു പോകാനിടയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചിരിക്കും, നിർമ്മല എന്ന യൂണിവേഴ്സിറ്റിയിലെ പി എച്ച് ഒരു പി എച്ച് ഡി സ്റ്റുഡൻറ്റ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രായമുള്ള പി എച്ച് ഡി സ്റ്റുഡൻറ്റ്, അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആധുനിക വൈദ്യശാസ്ത്രം തെളിയിച്ചു, സർജറി നിർദ്ദേശിച്ചു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലുള്ള പ്രകൃതി ജീവനം എന്ന കൂട്ടായ്മ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ക്യാൻസർ എന്നൊരു രോഗമില്ല, പ്രകൃതി ചികിത്സ ഒരു രോഗവുമില്ല, രോഗങ്ങളെ നിങ്ങളെ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. രോഗങ്ങൾ ശരീരത്തിലെ വിഷങ്ങളെ പുറന്തള്ളാനുള്ള ശരീരത്തിൻ്റെ ആ വിസർജന അവ അവയവമായിട്ടാണ് രോഗങ്ങൾ മാറുന്നത്. രോഗലക്ഷണങ്ങൾ തന്നെ ചികിത്സ എന്നാണ് അവരുടെ വിശ്വാസം. അത് വിശ്വാസമാണ്. അപ്പോൾ അവരുടെ ബ്രസ്റ്റ് ക്യാൻസറിന് അവർക്ക് പ്രകൃതി ചികിത്സയൊക്കെ മണ്ണിൽ കുഴിച്ചിടുകയും മണ്ണ് കൊണ്ട് ശരീരമാസകലം പുരട്ടുകയും കുമ്പളങ്ങ ജ്യൂസ് മാത്രം കൊടുക്കുകയും ചെയ്ത് അവരെ ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ചു കൊല്ലുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് ബ്രസ്റ്റ് ക്യാൻസർ അത് ശരീരമാസകലം വ്യാപിക്കുകയും ബ്രസ്റ്റ് പൊട്ടി പുഴുക്കൾ വരികയും ചെയ്യുമ്പോൾ പേടിക്കേണ്ട, ഇത് ശരീരം നിങ്ങളെ ചികിത്സിക്കുകയാണ്, ശരീരത്തിലെ മാലിന്യങ്ങൾ പുറത്തു വരികയാണ്, മുഴകളെല്ലാം ശരീരത്തിലെ മാലിന്യങ്ങളും വിഷവസ്തുക്കളും പുറത്തേക്ക് വരികയാണ് എന്ന് എന്നത്. ഇത്തരം തെറ്റിദ്ധാരണകളെ, കീമോഫോബിയയും വിഷഫോബിയയും മോഡേൺ മെഡിസിനോടുള്ള ശാസ്ത്രീയ വിരുദ്ധതയും, പക്ഷേ ആ ശാസ്ത്രത്തിൻ്റെ എല്ലാ ചൂടുകളും എല്ലാ സൗകര്യങ്ങളും അവർക്ക് വേണം. ഇന്നുള്ള വിശ്വാസികളെല്ലാം ശാസ്ത്രത്തിൻ്റെ ഔദാര്യത്തിലാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ ഭൂമിയിലെ ജനസംഖ്യ ഏകദേശം ഒരു ബില്യൺ നൂറ് കോടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് അമ്പത് അറുപതിലായപ്പോൾ അത് മൂന്ന് കോടിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം, അതായത് ആധുനിക വൈദ്യശാസ്ത്രം ലോകത്തെമ്പാടും അതിൻ്റെ സ്വാധീനവും ശാസ്ത്രീയ ചികിത്സാ രീതികളും ശാസ്ത്രീയ ബോധവൽക്കരണവും സംവിധാനങ്ങളും വന്നതോടുകൂടി ഒറ്റയടിക്ക് കുത്തനെ ജനസംഖ്യ കൂടുകയാണ്. നമ്മളെല്ലാം ഇന്ന് ജീവിച്ചിരിക്കുന്നത് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഔദാര്യത്തിലാണ്. നമുക്കറിയാം, കുറച്ചു മുമ്പ് ഇപ്പോൾ കോവിഡ് മഹാമാരി വന്നു. ആധുനിക വൈദ്യശാസ്ത്രമില്ലെങ്കിൽ പ്രാർത്ഥിക്കുക, ഉപവാസം അനുഷ്ഠിക്കുക, കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുക, ചത്തുപോവുക. വസൂരി, സ്പാനിഷ് ഫ്ലൂവിൻ്റെ സമയത്ത് യൂറോപ്യൻ ജനസംഖ്യ നാലിലൊന്നായിട്ട് കുറഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നീട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്യൻ ജനസംഖ്യ പഴയ ജനസംഖ്യയുടെ ആ അവസ്ഥയിലേക്ക് മാറിയത്. അതുപോലെ കോളറ പാൻഡമിക്, വസൂരി pandemic, black fever pandemics, plague pandemics, ഇത് ഈ പാൻഡമിക്സ് എല്ലാം, ഇത്തരം മഹാമാരികളെല്ലാം മനുഷ്യരെ മനുഷ്യരുടെ ജീവന്റെ കൊയ് കൊയ്തെടുക്കുകയായിരുന്നു. വസൂരി എൻ്റെ അച്ഛനെല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വസൂരി നാടൊട്ടൊക്കെ ചത്തൊടുങ്ങുമ്പോൾ വലിയ കുഴിയുണ്ടാക്കി വസൂരിയിൽ നിന്ന് അപൂർവം ചിലർ രക്ഷപ്പെട്ടാൽ പകുതി ചത്തവരെയും ചാവാത്തവരെയും എല്ലാം ഒന്നിച്ചൊരു കുഴിയിലിട്ട് മൂടി എല്ലാവരും കടന്നു കളയുകയാണ്. കുഷ്ഠരോഗികളാണെങ്കിൽ അവർ യാതൊരു രക്തബന്ധങ്ങളുമില്ലാതെ നാട് കടത്തുകയാണ്. ക്ഷയരോഗികൾ ചത്തൊടുങ്ങുകയായിരുന്നു. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജനസംഖ്യ, ഇന്ത്യയിലെ ജനസംഖ്യ വെറും ഇരുപത്തിനാല് വയസ്സാണ്. നമ്മുടെ ആയുർദൈർഘ്യം വെറും ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് അറുപതുകളിൽ നമ്മുടെ ശരാശരി ആയുസ് മുപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സിന് ശേഷമാണ്. ഇന്ന് ആ ആയുസ് കേരളത്തിലെ ലോക ലോക രാഷ്ട്രങ്ങളെല്ലാം എടുത്താൽ, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ, ഈവൻ അവികസിത രാജ്യങ്ങളിൽ പോലും ആ നമ്മുടെ ആയുർദൈർഘ്യം എഴുപത്തഞ്ചോ എൺപതോ, കേരളത്തിൽ എഴുപത്തഞ്ചോ എൺപതോ എൺപത്തഞ്ചോ ആയിട്ട് മാറി. ഇതെങ്ങനെ സാധിച്ചു? ഒരു ദൈവവും നമ്മുടെ ആയുസ് കൂട്ടി തന്നതല്ല, ഒരു ദൈവവും നമ്മുടെ മനുഷ്യരെ പുതുതായിട്ട് സൃഷ്ടിച്ചതല്ല. മൂന്നിരട്ടിയാണ് നമ്മൾ അറുപത് കൊല്ലം കൊണ്ട് ലോക ജനസംഖ്യ വർദ്ധിച്ചിട്ടുള്ളത്. ദൈവം ഉൽപാദനം കൂട്ടിയതല്ല. ഇത് ഇതെല്ലാം നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ നേട്ടത്താൽ മാത്രം സാധ്യമായിട്ടുള്ളതാണ്. പല വസു ഇന്ന് ദേവി കോപം, അതുപോലുള്ള വസൂരി, പോളിയോ ഇതെല്ലാം ഇവിടെ നിൽക്കുന്നു. കാരണം ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിനും ശാസ്ത്രത്തിനും എതിരെ നിൽക്കുന്നത് കപട വിശ്വാസികളും കപടശാസ്ത്രത്തിൻ്റെ വക്താക്കളും മതത്തിൻ്റെ വക്താക്കളുമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് നിങ്ങൾ വായിച്ചു കാണും, ഒരു മുസലിയാർ, ഒരു മതപുരോഹിതൻ അഞ്ചാമത്തെ ആറാമത്തെ സ്വന്തം ഭാര്യയുടെ അഞ്ചാമത്തെ ആറാമത്തെ പ്രസവം അക്യൂ പ്രഷർ സംവിധാനത്തിലൂടെ അദ്ദേഹം വീട്ടിൽ നിന്നെടുക്കുകയും ആ സ്ത്രീയെ രക്തം വാർന്ന് മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത സംഭവം നമ്മളാരും മറന്നു കാണില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിനെട്ട് അമ്മമാരെയും അഞ്ച് കുഞ്ഞുങ്ങളെയുമാണ് ഈ കപട ചികിത്സകളും വിശ്വാസ ചികിത്സകളും കാലപുരിക്ക് അയച്ചിട്ടുള്ളത്. ഞാൻ മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ, അതുപോലെ മെഡിക്കൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ വർക്ക് ചെയ്യുമ്പോഴും ഒരു ചെറുപ്പക്കാരനൊരു യുവാവ് അപസ്മാര ലക്ഷണങ്ങളോട് കൂടി വന്നു. അപ്പോൾ അദ്ദേഹത്തോട്, അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സിനോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും മുൻപ് സംഭവിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞത് മൂന്ന് മാസം മുമ്പ് ഒരു പേപ്പട്ടി കടിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം മുസ്ലിം ഒരു മതപുരോഹിതൻ മന്ത്രിച്ചു കൊടുത്ത വെള്ളം കുടിച്ചു, അതോടുകൂടി യാതൊരു ഭയമില്ലാതെ ജീവിക്കുകയായിരുന്നു. അപ്പോൾ ആ പേപ്പട്ടിയേക്കാൾ വിഷമുള്ള വിഷ വിശ്വാസ ജീവികളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സംസാരിക്കുന്ന സത്യങ്ങളോടും നമ്മൾ കാണുന്ന ഈ പച്ച യാഥാർത്ഥ്യങ്ങളോടും നമ്മൾക്ക് കണ്ണടിച്ചുകൂടാ. ഹീമോഫോബിയ എന്ന വസ്തുതയാണ് ഇവരുടെ ആയുധം. ആ ആധുനിക ശാസ്ത്രത്തോടും മോഡേൺ മെഡിക്കൽ സയൻസിനോടുള്ള ശത്രുതയാണ് ഇവരുടെ ആയുധം. വാക്സിൻ വിരുദ്ധതയാണ് ഇവരുടെ ആയുധം. ഇത്തരക്കാരാണ് ഇന്ന് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളുമായിട്ട് മാറുന്നത്. വളരെ നന്ദിയുണ്ട്. Thank you.
ഈ കുറഞ്ഞ ഡോസിൽ ആപത്ത് നിങ്ങൾ അറിയില്ല. കരളിൻ്റെ പ്രവർത്തനശേഷി അഞ്ച് ശതമാനം കുറഞ്ഞാൽ നിങ്ങൾ അറിയില്ല. കുറഞ്ഞ ഡോസ് കുറഞ്ഞ ഡോസിന് അക്യുമുലേറ്റീവ് ഇഫക്റ്റ് ഉണ്ട്. അക്യുമുലേറ്റീവ് ഇഫക്റ്റ് അത് കെട്ടിക്കിടന്ന് ഓവർ ഡോസിലേക്ക് വരുമെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെടുത്ത് നോക്ക്, ലോ ഡോസ് മരുന്ന് കഴിക്കുന്നുണ്ട് മെറ്റയോടോ ജെമിനിയോടോ നിങ്ങൾ ചോദിക്കുക, ലോ ഡോസ് മരുന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ശരി തന്നെയാണെന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, ശാസ്ത്രീയമായിട്ട് തന്നെ നിങ്ങളിതിനെ കൈകാര്യം ചെയ്യും. കിഡ്നി ലിവർ ട്രാൻസ്പ്ലാന്റ് അംഗീകരിക്കുന്നുണ്ടോ? നല്ലൊരു ചോദ്യമാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ എത്ര രൂപ വരെ ചെലവാക്കാം? ഒരു മാമ്പഴത്തിൻ്റെ വൈറ്റമിൻ എ ഇല്ലാത്തത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ച പോകുന്ന അനേക കോടി ജന കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന ഭാരതത്തിൽ ഒരു ദിവസം പട്ടിണി കൊണ്ട് മരിക്കുന്നത് ലോകത്ത് ഇരുപത്തൊന്നായിരം പേരാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ എൻ്റെ അടുത്തൊരാൾ വന്നു, കള്ളു കുടിച്ച് കുടിച്ച് ലിവർ പോയിട്ട് ഒരു കൊല്ലം വരെ നീണ്ടു കഴിഞ്ഞാൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. കള്ളുകുടിയന്മാരുടെ ലിവർ ഉടനെ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയോളം വരും അവിടെയൊക്കെ വീടെടുത്ത് താമസിച്ചൊക്കെ വരുമ്പോൾ. കരൾ ദാനം ചെയ്യുന്നവരിൽ അഞ്ഞൂറ് പേരിൽ ഒരാൾ ഉടനടി മരിക്കുമെന്നാണ് മയോ ക്ലിനിക്കിൻ്റെ വെബ്സൈറ്റിൽ ഞാൻ കണ്ടത്, എടുത്തു വെച്ചിട്ടുണ്ട്. അമൃതയിലും ഉണ്ടായിരുന്നു. ഞാനിത് പറയാൻ തുടങ്ങിയതിന് ശേഷം അത് മാറി. കരൾ ദാനം ചെയ്യുന്ന അഞ്ഞൂറ് പേരിൽ ഒരാളുടെ മരണം, അവർക്കുണ്ടാകുന്ന ദുരിതങ്ങൾ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കരൾ സ്വീകരിക്കുന്നതിൽ ഇരുപത് ശതമാനം പേർ രണ്ട് കൊല്ലത്തിനുള്ളിൽ മരിക്കും, മറ്റൊരു ഇരുപത് ശതമാനം അഞ്ച് കൊല്ലത്തിനുള്ളിൽ മരിക്കും. ഇത് കരൾ മാറ്റിത്തരാമെന്ന് പറയുന്ന മയോ ക്ലിനിക് മയോ ക്ലിനിക്കിൻ്റെ അമൃത ഹോസ്പിറ്റലിൻ്റെയൊക്കെ വെബ്സൈറ്റിൽ ഞാൻ കഴിഞ്ഞ മാസം വരെ കണ്ടതാണ്. ഇതാണ് സത്യം. അപ്പോൾ ഏതാണ്ട് അറുപത് ശതമാനം ആളുകളെ അമ്പത് അഞ്ച് കൊല്ലത്തിനുള്ളിൽ കൂടുതൽ നീട്ടിയെടുക്കാം. എത്ര ദിവസം? ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച്, പത്ത് കൊല്ലം ജീവിച്ചാൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത് ദിവസം ജീവിക്കും.
എന്ത് കാര്യത്തിനാണ് പലരും ഈ ഏന്തി വലിഞ്ഞ് ഒരു മാസം മുപ്പതിനായിരം രൂപയുടെ മരുന്ന് കഴിച്ചാൽ ജീവിച്ചിരിക്കാം. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്കല്ലാതെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് പ്രയോജനം നിങ്ങൾക്കുണ്ടെന്ന് ഗുണത്തെ ദോഷത്തേക്കാൾ കൂടുതൽ മെച്ചം കിട്ടുമെങ്കിൽ മരുന്ന് ഉപയോഗിക്കാവുന്നതാണ് മോഡേൺ മെഡിക്കൽ സയൻസിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ ഇയാൾ ഇപ്പം ചത്തുപോകാതെ പത്ത് ദിവസം കൂടെ ജീവിച്ചിരുന്നാൽ എന്തെങ്കിലും ഗുണം ഈ പ്രകൃതിക്കും ഭൂമിക്കും കുടുംബത്തിനും ഇയാൾക്കും ഉണ്ടാകുമെന്നുണ്ടാ ആണെങ്കിൽ നമ്മളിപ്പോൾ അംഗീകരിച്ചില്ലെങ്കിലും ഇതൊന്നും നടക്കാതിരിക്കില്ല. It's a big business. ഈയിടയ്ക്ക് എറണാകുളത്ത് ആത്മഹത്യ ചെയ്ത ഡോക്ടറുടെ പ്രതിമാസ ശമ്പളം അമ്പത് ലക്ഷം രൂപയാണ്. അമ്പത് ലക്ഷം രൂപ ഒരു ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ സർജനാണ് കിഡ്നി മാറ്റൽ. അതിൽ എന്തോ ഗുരുതരമായ പാളിച്ചയുണ്ട്.
പ്രിയമുള്ളവരെ, സയൻസ്, ഞാൻ ഇനിമേ ശാസ്ത്രം എന്ന പദം ഉപയോഗിക്കുന്നില്ല. സയൻസ് എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് ആണ്. അത് വർഷങ്ങളോളമുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ആവർത്തിക്കാവുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ മാത്രം തെളിവിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ് സയൻസ്. അതുപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രം, മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് ഒരു അപ്ലൈഡ് മെഡിക്കൽ സയൻസാണ്. അവിടെ എല്ലാ സയൻസിൻ്റെ എല്ലാ നേട്ടങ്ങളുടെയും ശാസ്ത്രത്തിൻ്റെ സർവ്വശാഖകളിലും ഉണ്ടാകുന്ന എല്ലാ വികാസങ്ങളുടെയും പുരോഗതിയുടെയും നേട്ടങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യരാശിക്ക് അവരുടെ ജീവനും ആയുസ്സും നീട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രായോഗിക ശാസ്ത്ര സയൻസാണ് മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾക്ക് സംസാരിക്കുന്നത് ക്ലിനിക്കൽ ട്രയലുകളുടെയും പരീക്ഷണങ്ങളുടെയും ഗവേഷണങ്ങളുടെയും രേഖകളും ഡാറ്റകളും തെളിവുകളുമാണ്. നേരത്തെ മൈത്രേയൻ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം ഒരുത്തരെയും ശാസ്ത്ര അവബോധമുള്ളവനും സാമാന്യ ബുദ്ധി പോലുമുള്ളവനാക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതാണ് കേരളത്തിൻ്റെ ശാപം. എല്ലാ സർവ തട്ടിപ്പുകളുടെയും സർവ കപട ചികിത്സകളുടെയും ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത്. അറബികൾ പോലും, അറേബ്യൻ നാടുകളിലൊന്നും ആധുനിക വൈദ്യശാസ്ത്രമല്ലാതെ മറ്റൊരു ശാസ്ത്ര ശാഖകൾ അവിടെ ഇല്ല, അല്ലെങ്കിൽ ശാസ്ത്രം ചികിത്സ എന്ന് പറയുന്ന രീതികൾ അവിടെ ഇല്ല. ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. ഇയാൾ ഇദ്ദേഹം I T engineer, എൻ്റെ സ്ഥിരമായി വരുന്ന രോഗിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ആയുർവേദ എം ഡി ഡോക്ടറെ ചികിത്സ കല്യാണം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ആയുർവേദ എം ഡിയാണ്. പിന്നീട് അദ്ദേഹം തടി കൂടി ഫാറ്റി ലിവറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ആയുർവേദ എം ഡി അദ്ദേഹത്തെ ചികിത്സിച്ചു. രണ്ട് മാസം കഷായം അരിഷ്ടമെല്ലാം കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ കണ്ണെല്ലാം ചുവച്ച് തടി കൂടി നീര് വന്ന് കണ്ണ് ചുവന്ന് കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചു കുറേ അദ്ദേഹത്തിന് കണ്ണ് ചികിത്സക്കാരനൊന്നും മനസ്സിലായില്ല. എന്നിട്ട് പിന്നീട് അതിന് ശേഷം എന്നെ സമീപിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന് തൈറോയിഡ് കൂടിയതിൻ്റെയും കിഡ്നി ലിവറിനൊക്കെ ബാധിച്ചതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. എല്ലാ പരിശോധനകളും നടത്തി ഏറ്റവും നല്ല പിന്നെ അംഗീകാരമുള്ള വളരെ കൃത്യതയോടുകൂടി ചെയ്യുന്ന ലാബാണ്. മാത്രമല്ല എനിക്ക് ഈ ലാബുമായിട്ട് യാതൊരു അസോസിയേഷനുമില്ല. ഞാൻ ഒരു മരുന്ന് കമ്പനികളുമായിട്ട് ആരേറ്റും ഒരു കൂട്ടും കൂടാറില്ല. പ്രിസ്ക്രിപ്ഷൻ ഞാൻ ഡോക്ടറായത് മുതൽക്ക് സ്വന്തം കാശെടുത്തുകൊണ്ട് അച്ചടിക്കുകയല്ലാതെ ഒരു ഔദാര്യങ്ങളും പറ്റാറില്ല. മാത്രമല്ല അവരോട് മറ്റുള്ള ചികിത്സാ കേന്ദ്രങ്ങളോട് രോഗിക്ക് മാക്സിമം കൊടുക്കാൻ പറയുകയാണ് ചെയ്യാറ്. അവരുടെ ആ ലാബിലൊക്കെ എൻ്റെ പേരവിടെ രജിസ്റ്റേർഡാണ്. എൻ്റെ പേരടിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കമ്മീഷനോട് കൂടിയിട്ട് രോഗി കിട്ടും. സ്കാനൊക്കെ പകുതി കാശിന് ചിലപ്പോൾ കൊടുക്കും. അത്ര രോഗിയെ കൊടുത്തു വിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടാണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൈറോയിഡ് കംപ്ലീറ്റ് നശിച്ചു പോയി ആയുർവേദം കൊണ്ട്. ഒരു രോഗമില്ലാത്ത ആളായിരുന്നു. ലിവറിനെ ബാധിച്ചു, കിഡ്നി ബാധിച്ചു, മജ്ജയെ ബാധിച്ചു, ഹീമോഗ്ലോബിൻ കുറഞ്ഞു, പിന്നെ എല്ലാ സർവ മൾട്ടി ഓർഗൻ ഫെയിലിയറിൻ്റെ സ്ഥിതിയിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഞാൻ ചികിത്സിച്ചു. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ പിന്നെ ഒരു മാസം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്നെ ഡാറ്റകളും അദ്ദേഹത്തിൻ്റെ എവിഡൻസസ് എല്ലാം കിഡ്നിയുടെയും തൈറോയിഡെല്ലാം ടി എസ് എച്ച് വളരെ ഇരുന്നൂറ് മുന്നൂറിൻ്റെ അടുത്തായിരുന്നു. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എല്ലാം തകരാറിലായിരുന്നു. ക്രിയാറ്റിൻ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഒമ്പതായി. പിന്നീട് ഒന്ന് രണ്ട് മാസം ഇപ്പോഴും അദ്ദേഹം മാസം തോറും വന്ന് എൻ്റെ ചികിത്സയിലാണ്. അവസാനം അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ട് ക്രിയാറ്റിനിൻ ഒന്നേ പോയിൻറ്റ് ആറുണ്ടായിരുന്നു, പോയിൻറ്റ് ഒമ്പതായി. തൈറോയിഡ് നോർമലായി, ഒന്നേ പോയിൻറ്റ് രണ്ട് ഒമ്പതായി. ഹോർമോൺ ലെവൽ നോർമലായി, ലിവറിൻ്റെ പ്രവർത്തനം നോർമലായി. വീണ്ടും സ്കാൻ റിപ്പോർട്ട് ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും നോർമലായി. ഇപ്പോൾ പക്ഷേ ജീവിതകാലം വരെ ഇത് ടെസ്റ്റ് ചെയ്യുക, ഈ മരുന്നുകൾ സേവിക്കേണ്ട അവസ്ഥ. തൈറോയിഡിൻ്റെ ഹോർമോൺ റീപ്ലേസ്മെൻ്റാണ്. തൈറോയിഡ് ഗ്രന്ഥിയെ കംപ്ലീറ്റ് തകർത്തു, അപ്പോൾ റീപ്ലേസ് ചെയ്യണം. അതുപോലെ ലിവറിൻ്റെ പ്രവർത്തനത്തിലുള്ള മരുന്നുകൾ കുറച്ച് കാലം കൂടെ അദ്ദേഹം കഴിക്കേണ്ടി വരും. അതിനുശേഷം നിർത്താം. പക്ഷേ തൈറോയിഡ് പൂർണ്ണമായിട്ടും നിർത്താൻ പറ്റില്ല. കിഡ്നിയുടെ പ്രവർത്തനം എല്ലാം നോർമലായി. ഇത് കുറച്ച് വർഷം ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകളാണ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു രോഗിയാണ്. ഒരിക്കലും മദ്യപിക്കാത്ത, ഒരിക്കലും പുകവലിക്കാത്ത ഒരു വ്യക്തി ശരീരമാസകലം നീരുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് chronic parenchymal liver disease, toxic hepatitis വന്ന് ലിവർ കംപ്ലീറ്റ് തകരാറായ അവസ്ഥയിലായി, ലിവർ സിറോസിസായി മാറി. ഇപ്പോൾ അതിനുള്ള ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മറ്റൊരു രോഗിയുടെ അദ്ദേഹത്തിൻ്റെ വീഡിയോ എൻ്റെ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഒരിക്കലും പുകവലിക്കാത്ത, ഒരിക്കലും മദ്യം ഉപയോഗിക്കാത്ത വ്യക്തിയാണ്. കോട്ടയ്ക്കൽ ആയുർവേദ ശാലത്തിൻ്റെ ആയുർവേദ ചികിത്സയുടെ വത്തിക്കാനായിട്ടുള്ള കോട്ടയ്ക്കൽ ആയുർവേദ ശാലത്തെ അവിടുത്തെ പോപ്പായിട്ടുള്ള doctor P K P K Warrier വൈദ്യ അദ്ദേഹത്തിൻ്റെ ചികിത്സയിലും മറ്റു ചികിത്സ വൈദ്യന്മാരുടെ ചികിത്സയിലുമായിരുന്നു. അങ്ങനെ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏഴ് എട്ട് വർഷത്തോളം മുട്ടുവേദനയ്ക്ക് മരുന്ന് കഴിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കരൾ കംപ്ലീറ്റ് പോയി, കിഡ്നിയെയും ബാധിച്ചു. അവസാനം ഇപ്പോൾ അദ്ദേഹം ഒന്നുകിൽ ലിവർ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ജീവിതകാലം വരെ മാറ്റി വെക്കേണ്ട അവസ്ഥ വരുന്നത് വരെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ നിങ്ങൾ യൂട്യൂബിലായാലും ഇതിൽ ചിലപ്പോൾ സലീം കുമാറിൻ്റെ ഒരു വീഡിയോ കാണായിരിക്കും. അദ്ദേഹം നമ്മുടെ വിഖ്യാതനായ കുപ്രസിദ്ധനായ നമ്മുടെ മോഹനൻ വൈദ്യർ, വൈറസില്ല എന്ന് പറഞ്ഞ മോഹനൻ വൈദ്യരെ ചികിത്സയിലടക്കം കേരളം അങ്ങോളമുള്ള എല്ലാ വൈദ്യന്മാരുടെയും ചികിത്സ നടത്തിയിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ലിവർ അവസാനം മാറ്റി വയ്ക്കേണ്ട അവസ്ഥ, ഒരു കൃത്രിമ ലിവറായിട്ട് വരുന്നതാണ്. പിന്നെ ഞാൻ വർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനടുത്തുള്ള ഒരു കുട്ടി, ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനി, അവർ പിന്നെ ഒരു കാലിലുള്ള ഒരു പയോഡർമയ്ക്ക് അഞ്ച് ദിവസത്തെ ചെറിയൊരു ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം പൂർണ്ണമായിട്ടും മാറാവുന്ന ഒരു പയോഡർമയ്ക്ക് ആറ് മാസം കഷായം കുടിച്ച് ആ കുട്ടിയുടെ കരൾ കംപ്ലീറ്റ് തകർന്നു പോയി. അവസാനം അമ്മ അമ്മ കരൾ കൊടുക്കാൻ തയ്യാറാവുകയും നാട്ടുകാരും ടീച്ചേഴ്സും പിന്നെ സ്റ്റുഡൻസ് എല്ലാം പിരിവെടുത്ത് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ആർക്കും അന്വേഷിക്കാവുന്നതാണ് പോയി കരൾ മാറ്റി വെച്ചിട്ടാണ് ആ കുട്ടി ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പറയുന്നത് കാരണം ഈ കീമോഫോബിയ, ഇതാണ് ഇവരുടെ കപട ചികിത്സകളുടെ എല്ലാ പ്രധാന കാരണം. കീമോ കെമിക്കൽ എന്ന് പറഞ്ഞാൽ അത് കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണെന്നും മറ്റ് മനുഷ്യ ശരീരം പ്രകൃതിയെല്ലാം നാച്ചുറലായി ദൈവം തന്നതാണ് എന്ന ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ, മനുഷ്യ ശരീരം മുഴുവൻ, പ്രകൃതിയിലുള്ള സർവ്വ ജീവജാലങ്ങളും ഈ നൂറ്റി പതിനെട്ട് മൂലകങ്ങളുള്ള കെമിക്കൽസാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം ഡൈഹൈഡ്രജൻ മോണോക്സൈഡാണ്. രണ്ട് ഓക്സിജനും ഒരു പിന്നെ രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനും രണ്ട് ഹൈഡ്രജൻ മോളിക്യൂളും ചേർന്നാണ്. ഇങ്ങനെ ഫോബിയ വരുത്തുക. നമ്മൾ കറിയിലൊടുക്കുന്ന ഉപ്പ് വളരെ പ്രകൃതിദത്തമാണ്. മനുഷ്യ നീ ഉപ്പാകുന്നു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഈ ഉപ്പ് എന്താണ്? സോഡിയം എന്ന് പറയുന്ന ഒരു ലോഹം, ക്ലോറിൻ എന്ന് പറയുന്ന ഒരു വിഷവാതകമാണ്. ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ അജ്ഞതയെ മുതലെടുപ്പിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഈ വാക്സിൻ വിരുദ്ധതകൾ പിന്നീട് പറയുന്ന ഇവർ ഏതെങ്കിലും ഒരു സങ്കീർണത കൊണ്ടുള്ള മരണം അല്ലെങ്കിൽ അപകട മരണം കൊണ്ട് ഉള്ള മരണത്തിനെ ഈ മോഡേൺ മെഡിസിനെ, അലോപ്പതി എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ അപേക്ഷിക്കുകയാണ്. മോഡേൺ മെഡിസിനെ പക്ഷേ എത്ര കോടി ജനങ്ങളെ അവരുടെ ജീവൻ രക്ഷിച്ചു അതെന്നല്ല പറയാം. ഒരു വിമാനമുണ്ടായാൽ വിമാനം തകർന്നാൽ ഇത്ര പേർ മരിച്ചു, അതുകൊണ്ട് വിമാനം നിരോധിക്കണം, വിമാനം മുഴുവൻ മോശമാണ്, റോഡ് ക്രോസ് ചെയ്ത് ഇടിച്ച വണ്ടികളും റോഡുകളും നിരോധിക്കണം എന്ന് പറയുന്ന ബാലിശമായ അത്തരം ആരോപണങ്ങൾ വെറുതെ മറ്റുള്ളവരെ കണ്ണടപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാതടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം അവർ ചെയ്യേണ്ടത് അവർ തെളിവുകൾ കൊണ്ടുവരട്ടെ. അവർക്ക് നല്ല പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സകളുണ്ടെങ്കിൽ തെളിവുകൾ കൊണ്ടുവരൂ, ഞങ്ങളതിന് അനുകൂലമാണ്. ശാസ്ത്രത്തിന് മുൻവിധികളില്ല, ദുശാഠ്യങ്ങളില്ല. രണ്ട് ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ ഒരിക്കലും പോരടിക്കാറില്ല. ന്യൂട്ടനെ ഐൻസ്റ്റീൻ തിരുത്തും, ഐൻസ്റ്റീനെ പിന്നെ സ്റ്റീഫൻ ഹോക്കിങ്ങും അതുപോലെ അതുപോലുള്ള മറ്റു ശാസ്ത്രജ്ഞന്മാരും തിരുത്തും. അങ്ങനെയാണ് സയൻസ് വളരുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ആയുസ് ഇരുന്നൂറ് വർഷം വരെ കൂട്ടാനുള്ള ആയുസ്സുണ്ട്. ഇന്ന് ദൈവത്തിനൊന്നും റോളില്ല. മനുഷ്യൻ വിചാരിച്ചാൽ, ശാസ്ത്രം ആധുനിക വൈദ്യശാസ്ത്രം വിചാരിച്ചാൽ ഇവർ ഈ മ- ഭൂമി ക്ലോണിംഗ് സങ്കേതം മൂലം മനുഷ്യരെ സൃഷ്ടിക്കാൻ കഴിയും. മാത്രമല്ല, ഈവൻ പുരുഷനില്ലാത്തൊരു ലോകത്തെ പോലും സൃഷ്ടിക്കാൻ കഴിയും. സ്ത്രീ മാത്രം മതി, ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കാൻ പറ്റും. ഇതാണ് സയൻസ്. പിന്നെ പറയുന്നത് പഴയ കാലത്തുള്ള ആയുഷ്, പഴയ കാലത്ത് നൂറ് വയസ്സും നൂറ്റി ഇരുപത് വയസ്സൊക്കെ, ഇത്തരം കെട്ടുകഥകളിലാണ് പിന്നീട് അവർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതിനുള്ള ഉദാഹരണമാണ് നെക്സ്റ്റ് സൈഡ്. കാരണം ഇന്ന് കാണുന്ന നമ്മളെ രോഗങ്ങളെല്ലാം പഴയ കാലത്തും എല്ലാ രോഗങ്ങളും ഉണ്ടായിരുന്നു. മരങ്ങളിൽ പോലും ക്യാൻസർ ഉണ്ട്. സയൻസ് എന്ന് പറയുന്നത് സംസാരിക്കുന്ന തെളിവുകളാണ്, സത്യമാണ്. സത്യത്തിന് ഒരിക്കലും ബദൽ സാധ്യമല്ല എന്നതാണ്. കാരണം എത്ര മനു അവ- അവരുടെ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ കപട സാ- ചികിത്സകളുടെ സാധ്യത അനന്തമാണ്. അത് മസ്തിഷ്കം ഉപയോഗിക്കാത്തവരുടെ എത്രമാത്രം എണ്ണമുണ്ട്, യുക്തിരാഹിതരായിട്ടുള്ളവരുടെ എത്ര എണ്ണമുണ്ട്, അത്രയധികം വിശ്വാസങ്ങളുണ്ടാകും, അത്രയധികം വിശ്വാസശാസ്ത്രങ്ങളുണ്ടാകും. കാരണം ഏഹ്, ഏഹ്, ഹരാരി പറഞ്ഞതുപോലെ വിശ്വാസം കഥകളും കെട്ടുകഥകളും പടയ്ക്കാനും അത് പടച്ചുവിടാനും പ്രചരിപ്പിക്കാനും അതേപോലെ വിശ്വസിക്കാനുമുള്ള ഒരു കഴിവ് മനുഷ്യൻ്റെ സ്വാഭാവിക കഴിവാണ്. ഈ കഴിവിനെ അതിജീവിക്കണമെങ്കിൽ ചെറുപ്പത്തിലെ നമ്മൾ ശാസ്ത്രം പഠിക്കണം, ശാസ്ത്ര അവബോധം തിരിച്ചറിയണം. അത്തരം ഒരു സമൂഹത്തിൽ മാത്രമേ ഈ ഇതിനെയെല്ലാം നമുക്ക് ചെറുക്കാനാവൂ. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. സോഷ്യലിസവും സമാധാനവും സമത്വവും എല്ലാം നടമാടുന്ന സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ അവിടെ ജയിലുകളില്ല, ആ, പോലീസുകാരില്ല, പട്ടാളങ്ങളില്ല. അവിടെ സമാധാന മനുഷ്യർ ഏഹ്, വീടുകൾ പോലും പൂട്ടാതെ അത്രയും സമാധാനത്തോടെ ജീവിക്കുന്നവർ. കാരണം പതിനാറ് വയസ്സ് വരെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ശാസ്ത്രം മാത്രം പഠിക്കുക. മതം ആരെങ്കിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ പാരൻസിനെ പിടിച്ച് ജയിലിലിടും. അവരെ പ- മതഗ്രന്ഥങ്ങളുടെ മേൽ "It is injurious to health, keep away from children", കുട്ടികൾക്ക് കിട്ടാത്തിടത്ത് വെക്കുമെന്ന് എഴുതി വെക്കണം. അത്തരം രാജ്യങ്ങളാണ് സമാധാനമുണ്ടാവൂ. മനുഷ്യ സമൂഹം ത്തിലുള്ള ഇന്ന് നടമാടുന്ന എല്ലാ കലഹങ്ങൾക്കും കലാപങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരേ ഒരു കാരണം വിശ്വാസം മാത്രമാണ്. അത് കപടശാസ്ത്ര ചികിത്സാ വിശ്വാസമാകട്ടെ, മതവിശ്വാസമാകട്ടെ, ആ ദൈവവിശ്വാസമാകട്ടെ, ഈ വിശ്വാസങ്ങളാണ് ഭൂമിയിൽ അസമത്വങ്ങളും ആ, അസന്തുഷ്ടിയും കലാപങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ചോരപ്പുഴകൾ ഒഴുക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിനുള്ള ഒരേ ഒരു മറുപടി സയൻസ് മാത്രമാണ്, സയൻസ് മാത്രമാണ്. നന്ദി, നമസ്കാരം.